ദൈവം എന്തുകൊണ്ട് അദൃശ്യനായ ഒരു വ്യക്തി അല്ലെങ്കിൽ പ്രതിഭാസമായിരിക്കുന്നു? മനുഷ്യന് ദൈവത്തെ അവൻ്റെ കണ്ണുകൊണ്ട് കാണുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ അതവൻ്റെ ആത്മീയ ജീവിതത്തിന് കുറച്ചുകൂടെ ബലവും സുരക്ഷിതത്വവും ആത്മധൈര്യവും പകരുമായിരുന്നില്ലേ എന്ന് ചിന്തിക്കാത്ത ആളുകൾ വളരെ കുറവാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനും അങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തിയാണ്. എന്നാൽ അങ്ങനെ ചിന്തിച്ചതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു. അങ്ങനെ ചിന്തിച്ചതിനെപ്പറ്റി ചിന്തിച്ചത് കൊണ്ട് ചില ചിന്തകൾ എൻ്റെ മനസ്സിൽ ഉദിച്ചതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കമെന്ന് ആമുഖമായി ഞാൻ സൂചിപ്പിക്കട്ടെ. എന്തുകൊണ്ടാണ് ദൈവം അഗോചരമായ ഒരു പ്രതിഭാസമായി നിലകൊള്ളുന്നത്? Why has God chosen to be a hidden presence? Why shouldn't human beings be able to see God? നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട നിർണായകരമായ ഘട്ടങ്ങളിൽ ദൈവത്തെ കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് നാം ആശിച്ചു പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് മോശ. മോശയെ ദൈവം വിളിച്ച് ഒരു വലിയ ദൗത്യമേൽപ്പിച്ച് കഴിയുമ്പോൾ ആദ്യം ദൈവത്തിൻ്റെ പേരെന്ത് എന്നറിയുവാൻ അവൻ താല്പര്യം കാണിക്കുന്നു. അതിനുശേഷം ആ അനുഭവത്തിൽ കുറച്ച് മുതിർന്ന ശേഷം ദൈവം എനിക്ക് നിന്നെ കാണുവാൻ ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് സംബന്ധമായ കാര്യങ്ങൾ നമുക്കറിയാം, ഞാനതിലേക്ക് കൂടുതൽ പോകുന്നില്ല. എന്നാൽ ഇത്രമാത്രം വലിയൊരു ദൗത്യത്തിനു വേണ്ടി ദൈവം തിരഞ്ഞെടുത്തൊരു വ്യക്തി അധികമായി കാംക്ഷിച്ചിട്ടും മോശയ്ക്ക് പോലും ദൈവത്തെ നഗ്നമായ കണ്ണുകൊണ്ട് കാണുവാനുള്ള, ഡയറക്റ്റായിട്ട് കാണുവാനുള്ള ആ അവസരമോ പ്രത്യേകമായ ആനുകൂല്യമോ ലഭിച്ചില്ല എന്നത് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇതിൻ്റെ കാര്യം എന്താണ്, അതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്, അതാണ് നമ്മുടെ അന്വേഷണം. ഇതിൻ്റെ യുക്തി മനസ്സിലാകണമെങ്കിൽ നാം വേദപുസ്തകത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലണം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ 26, 27 വാക്യങ്ങളിൽ ദൈവം മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്ന് പറയുന്നു. സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും എന്ന് പറയുമ്പോൾ അതിൻ്റെ ഏറ്റവും ലളിതമായ വിവക്ഷ ദൈവത്തിൻ്റെ ഇംഗിതം, ദൈവത്തിൻ്റെ ഇച്ഛാശക്തി, will power എന്ന ആശയമാണ്. Will power, the will of God. അത് മനുഷ്യൻ്റെ ഉള്ളിൽ വിന്യസിച്ചിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മനുഷ്യൻ എന്ന സങ്കല്പത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം വേദപുസ്തകത്തിൻ്റെ കാഴ്ചപ്പാടിൽ അവൻ ദൈവഹിതം അവൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്നവനാണ്. He is a bearer, creationally is a bearer of the will of God. അങ്ങനെ ദൈവം സ്വന്തം ഇച്ഛാശക്തിയെ ദൈവത്തിൻ്റെ തന്നെ സൃഷ്ടിയായ മനുഷ്യരിലേക്ക് കൈമാറി കഴിയുമ്പോൾ പിന്നെ ദൈവം കണ്ണുകൊണ്ട് കാണാവുന്ന ഗോചരമായ ഒരു അസ്തിത്വമായി ഭൂമിയിൽ മനുഷ്യരുടെ അനുഭവത്തിൽ സ്ഥിതി ചെയ്യുവാൻ സാധ്യമല്ല. അങ്ങനെ ചെയ്താൽ ദൈവം സൃഷ്ടിപരമായി നടത്തിയ ഈ തീരുമാനത്തെ ഖണ്ഡിക്കുന്നതായിരിക്കും. If God chooses to be a manifest, visible physical presence, God would create the very fundamental principle in creating human beings imbued with his own willpower. എൻ്റെ ഒരു ചെറിയ ഒരു ഇലസ്ട്രേഷൻ പോലെ പറഞ്ഞാൽ, നമ്മളൊരു ഡോക്യുമെൻറ്റ്, ഇപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എടുക്കും, എന്നിട്ടത് അറ്റസ്റ്റ് ചെയ്ത് അയക്കും. അതും ഒറിജിനലും കൂടെ അയക്കേണ്ട കാര്യമില്ല. ഒറിജിനൽ അയക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നാം പകർച്ച, കോപ്പി അയക്കുന്നത്. അങ്ങനെ അനേക ഇലസ്ട്രേഷൻസ് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ God is the original, human beings are copies. ഇതാണ് ഒരു വളരെ ബാലിശമായി പറഞ്ഞാൽ, if I put it in a very crude manner, that's how I would put it. അപ്പം അതുകൊണ്ട് രണ്ടും ഒരേ സമയത്ത് ദൃശ്യമാകുവാൻ സാധ്യമല്ല. ഇനി വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, സയൻസിൽ നിന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ഫീൽഡ്. ഞാൻ സ്കൂളിലൊക്കെ 12ാം ക്ലാസ് വരെയൊക്കെ അന്ന് പ്രീ ഡിഗ്രി സയൻസാണ് പഠിച്ചത്. അപ്പോൾ മാഗ്നറ്റിസം പഠിച്ചത് ഓർമ്മയുണ്ട്. അപ്പോൾ നിങ്ങളൊരു കടലാസ് എടുത്ത് അതിൻ്റെ മുകളിൽ അയൺ പൊടി, അയൺ ഫൈലിങ്സ് ഇട്ട് ആ കടലാസിൻ്റെ താഴെ ഒരു കാന്തം, ഒരു മാഗ്നറ്റ് കൊണ്ടുവച്ചാൽ അത് ആ അയൺ ഫൈലിങ്സ് അതിൻ്റേതായ ഒരു മാഗ്നറ്റിക് ഫീൽഡ് പോലെ അത് രൂപീകരിക്കും.
എന്നിട്ട് ആ കാന്തം മാറ്റിയിട്ട് വേറൊരു കാന്തം വെച്ചാൽ ആ മാഗ്നറ്റിക് ഫീൽഡ് മാറിപ്പോകും. പിന്നെ വേറൊരു പാറ്റേൺ വരും. ഇനി പറയാനുള്ളത്, മനസ്സിലാക്കേണ്ടത്, ഈ അയൺ ഫയലിങ്സിൽ കൂടെ ഈ മാഗ്നറ്റിൻ്റെ പേപ്പറിൻ്റെ താഴെ പിടിച്ചിരിക്കുന്ന മാഗ്നറ്റിൻ്റെ പ്രവർത്തന രീതി, അതിൻ്റെ വിൽ പവറാണ് ഈ മാഗ്നറ്റിക് ഫീൽഡ് വെളിപ്പെടുത്തത്തക്കവണ്ണം ഈ അയൺ ഫയലിങ്സിന് രൂപം കൊടുക്കുന്നത്, പാറ്റേൺ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ അയൺ ഫയലിങ്സിൻ്റെ പാറ്റേണും അതിന് മുഖാന്തരമായ മാഗ്നറ്റും ഒരേ സമയത്ത് ആർക്കും കാണാൻ സാധ്യമാണ്. ഈ മാഗ്നറ്റ് അല്ലെങ്കിൽ ഈ കാന്തം കടലാസിന് താഴെ മറഞ്ഞിരുന്നെങ്കിൽ മാത്രമേ ഈ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുക, നമുക്ക് പ്രത്യക്ഷമായ വിധത്തിലുണ്ടായി നമുക്ക് ഈ അയൺ ഫയലിങ്സിൻ്റെ പാറ്റേണിൽ കൂടെ നമുക്ക് കാണാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ മാഗ്നറ്റും മാഗ്നറ്റിക് ഫീൽഡും ഒരേ സമയത്ത് കാണാൻ സാധിക്കാത്തതുപോലെ, മാഗ്നറ്റ് ഉള്ളത് കൊണ്ടാണ് മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാകുന്നത്. പക്ഷേ മാഗ്നറ്റിക് ഫീൽഡ് ഉള്ളത് കൊണ്ട് മാഗ്നറ്റ് കാണാൻ സാധ്യമല്ല, ആർക്കും സാധ്യമല്ല. ഏതാണ്ട് അതുപോലെയാണ് ദൈവം മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതുകൊണ്ട് ദൈവത്തെയും മനുഷ്യനെയും ഒരേ സമയത്ത് കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത ഭൗതികമായ ആ ദൃശ്യതയുള്ള ഒരു പ്രതിഭാസമായി ദൈവം സ്ഥിതി ചെയ്യാത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മുടെ അന്വേഷണം അവിടെ അവസാനിക്കുന്നില്ല. അങ്ങനെ സൃഷ്ടിച്ചത് കൊണ്ട് എന്താണ് ഉടലെടുക്കുന്നത്, ഉരുത്തിരിഞ്ഞ് വരുന്നത്, അതാണ് നാം മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ആശയം ശരിയാണെങ്കിൽ, ശരിയാണോ അല്ലയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യമുള്ള ആശയമാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി പങ്കിട്ടത്. അത് സ്വീകാര്യമാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാൻ സാധിച്ചിടത്തോളം ഇത് ഒരു വലിയ ചുമതലയുടെ ചിത്രീകരണമാണ്. നമ്മെ ഇപ്രകാരം പ്രത്യേകതയുള്ള ഒരു സൃഷ്ടിയായി ദൈവം വിഭാവന ചെയ്ത് അപ്രകാരമാക്കി വച്ചിരിക്കുന്നത് കൊണ്ട് ദൈവത്തിൻ്റെ ഇച്ഛാശക്തി ഉൾക്കൊണ്ട് ഈ ലോകത്തിൽ പ്രവർത്തിപ്പാൻ നമുക്കൊരു കടമയുണ്ട്. അതുകൊണ്ടൊരു വിശ്വാസി ആരാണ്? താൻ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും അതിനെ സംബന്ധിച്ച് ദൈവഹിതം എന്താണ് എന്ന നിരുപാധികമായി തുറന്ന മനസ്സോടെ അനുസരണ ബുദ്ധിയോടെ അന്വേഷിക്കുകയും അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്ന സാധ്യതകൾ, ചുമതലകൾ യാതൊരു ഒഴികഴിവും പറയാതെ നിർവഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് വിശ്വാസി. അതുകൊണ്ടാണ് യേശുവിൻ്റെ പഠിപ്പീരുകളിൽ നിങ്ങൾ അപ്രകാരം തന്നെ പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം, പ്രവർത്തിക്കണം. എൻ്റെ നല്ലൊരു ഉദാഹരണമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ ന്യായശാസ്ത്രി യേശുവിനെ കളിയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നല്ല ശമര്യക്കാരൻ്റെ ഉപമ അവിടെ ഉടലെടുക്കുന്നു. അത് ചെന്ന് അവസാനിക്കുന്നത് നീയും പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. യേശുവിൻ്റെ പർവ്വതപ്രസംഗം അവസാനിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 5, 6, 7 അധ്യായങ്ങളാണ് എന്ന് നിങ്ങൾക്കറിയാം. 7-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങളിൽ യേശു വളരെ ഊന്നലോടുകൂടെ പറയുന്നത് എന്താണ്? ഞാൻ പറയുന്ന ഈ വാക്കുകൾ കേൾക്കുന്നവൻ മാത്രമല്ല, അതനുസരിച്ച് പ്രവർത്തിക്കുന്നവനത്രേ പാറമേൽ വീട് പണിത ബുദ്ധിമാനോട് സദൃശം. അപ്പോൾ നാം ഏതെല്ലാം സാഹചര്യത്തിൽ ശ്രദ്ധിച്ചാലും യേശുവിനെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം, വിശ്വാസം, വിശ്വാസം എന്ന് പറയുന്നൊരു വാക്കും ഒരു വൈബ്രേഷനും മാത്രമല്ല, അത് വളരെ വളരെ പ്രത്യേകതയുള്ള വ്യക്തമായ നിലപാടുകളും ഇച്ഛാശക്തിയെ വെളിപ്പെടുത്തുന്ന ഇടപെടലുകളുമാണ്. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം നിർജീവമാണ് എന്ന് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ പറയുന്നത് ഞാൻ 100% ശിരസാ വഹിക്കുകയാണ്. പൗലോസ് അപ്പോസ്തലനിൽ കൂടെ ക്രിസ്തു സമൂഹത്തിന് പറ്റിയ ഒരു വലിയ ബലഹീനത, വിശ്വാസത്തെ പ്രവൃത്തിയിൽ നിന്ന് എന്തുകൊണ്ടോ അദ്ദേഹം വിച്ഛേദിച്ച് വിശ്വാസം കൊണ്ട് മാത്രം മനുഷ്യൻ രക്ഷപ്പെടും എന്നൊരാശയമുണ്ടാക്കി വെച്ചു. എന്നാൽ വിശ്വാസം ആവശ്യമാണ്, വിശ്വാസം നിർണായകരമാണ്, വിശ്വാസത്തിൽ കൂടെയാണ് മനുഷ്യൻ ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. പക്ഷേ ആ സാധ്യത യാഥാർത്ഥ്യമായില്ല എങ്കിൽ, അതായത് ദൈവികമായ ഇച്ഛാശക്തി നമ്മളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് വിശ്വാസത്തിൻ്റെ കണ്ണിൽ കൂടെ നാം നോക്കുമ്പോൾ നമുക്ക് കാണാനും മനസ്സിലാക്കാനും സാധ്യമാകുന്ന യാഥാർത്ഥ്യങ്ങളെ അനുസരിച്ച് നാം അവിടെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ, യാക്കോബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വിശ്വാസവും പ്രവൃത്തിയും തമ്മിൽ ഒന്നായിത്തീരുന്നില്ല എങ്കിൽ അത് യാതൊരു ഫലവും ചെയ്യുന്നതല്ല എന്ന യാക്കോബിൻ്റെ നിലപാടിനോട് ഞാൻ 100% യോജിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാരായി ഈ ലോകത്തിൽ വച്ചിരിക്കുന്നു, ആക്കിയിരിക്കുന്നു. ദൈവം ഈ ഒരു സാഹചര്യത്തിൽ എപ്രകാരം പ്രവർത്തിക്കുമായിരുന്നു അതുപോലെ പ്രവർത്തിക്കുവാൻ ഞാൻ നിർബന്ധിതനാണ് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന വ്യക്തി മാത്രമാണ് ദൈവവിശ്വാസി. അല്ലാത്തവൻ അധരം കൊണ്ട് ദൈവത്തെ പുകഴ്ത്തുമെങ്കിലും അവൻ്റെ പ്രവൃത്തി കൊണ്ട് ദൈവത്തെ നിരാകരിക്കും. അങ്ങനെയുള്ള യാഥാർത്ഥ്യത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ 14-ാം സങ്കീർത്തനത്തിലെ 1-ാം വാക്യത്തിൽ പറയുന്നത്, ദൈവം ഇല്ല എന്ന മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. ഹൃദയത്തിൽ മാത്രമാണ് പറയുന്നത്, പ്രവൃത്തി കൊണ്ട് നാവ് കൊണ്ട് ദൈവമുണ്ടെന്ന് പറയുന്നുവെങ്കിലും ഹൃദയത്തിൽ ദൈവമില്ല എന്ന് പറയുന്നത് കൊണ്ട് അവൻ്റെ ഇച്ഛാശക്തിയിൽ കൂടെ പ്രകടമായി തീരുന്നത് നിരീശ്വരവാദം തന്നെയാണ്. അതുകൊണ്ട് വിശ്വാസി ബഹുഭൂരിപക്ഷം സാഹചര്യങ്ങളും നിരീശ്വരവാദിയാണ് എന്ന ഒരു യാഥാർത്ഥ്യം നാം തിരിച്ചറിയുന്നില്ല. ഇപ്പോൾ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന ഏത് സാഹചര്യവും നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ സാഹചര്യത്തെ നാം അഭിമുഖീകരിക്കുന്ന രീതി നാം തിട്ടപ്പെടുത്തുമ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ദൈവം എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്, ദൈവം ഈ സാഹചര്യത്തോട് എപ്രകാരമായിരിക്കും പ്രതികരിക്കാമായിരുന്നത് എന്നത് പരിഗണിച്ചിട്ട് സ്വന്തം നിലപാടിനെ തിട്ടപ്പെടുത്തുന്ന എത്ര വിശ്വാസികൾ കേരളത്തിലുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ട, അന്വേഷിക്കേണ്ട നാൾ അതിക്രമിച്ചിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഉൾപ്പെട്ടിരിക്കുന്ന സഭകളോടുള്ള നമ്മുടെ കൂറ്, സഭയുടെ താല്പര്യം എത്രമാത്രം വലുതാക്കാമോ, അതിനേതെല്ലാം കള്ളം പറയുക, ഏതെല്ലാം അധർമ്മം പ്രവർത്തിക്കുക, അത് ചെയ്യുന്നത് ഭക്തിയാണ് എന്ന ഈ വലിയ മാരകമായ മണ്ടത്തരം, അതാണ് നമ്മെ അടക്കി ഭരിക്കുന്നത്. 2 വർഷം 3 വർഷങ്ങൾക്ക് മുൻപ് ഓർത്തഡോക്സ് സഭയുടെ പരമാധികാരിയായിരുന്ന അന്നത്തെ ബാബ തിരുമേനി പരുമലയിൽ പ്രസംഗിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ സഭയുടെ ലാഭത്തിന് വേണ്ടി കള്ളം പറയേണ്ടി വന്നാൽ അത് പറയാൻ നമുക്ക് യാതൊരു വൈമനസ്യവുമില്ല, അങ്ങനെയുള്ളവരാണ് സഭാവിശ്വാസികളെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്കെടുത്ത് കാണാവുന്നതാണ്. എന്നാൽ അങ്ങനെ പരസ്യമായി പറഞ്ഞില്ല എങ്കിലും ആ നിലപാട് മാത്രമാണ് എല്ലാ തിരുമേനിമാർക്കുമുള്ളത്. സ്വന്തം സഭയുടെ ലാഭത്തിനും സ്വാധീനത്തിനും വേണ്ടി ഏതു മാർഗവും അംഗീകരിക്കുന്നത് ഉചിതമാണ്, അങ്ങനെ ചെയ്യുന്നത് കടമയാണ് എന്ന് വിശ്വസിക്കാത്ത ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പോൾ ഇത് സംഭവിക്കുന്നതിൻ്റെ കാര്യം, നാം വേദപുസ്തകം വായിക്കുമ്പോൾ ദൈവം മനുഷ്യനെ സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് കാവ്യാത്മകമായി വായിച്ച് സായുജ്യമടയുന്നതല്ലാതെ അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കണമെന്ന ചോദ്യത്തിലേക്ക് നാം പ്രവേശിക്കുന്നില്ല. അപ്പോൾ നമുക്കറിയാം, യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ കൂടെ വെളിപ്പെടുത്തിയൊരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം മനുഷ്യനെ വിഭാവന ചെയ്തത് ദൈവവുമായുള്ളൊരു കൂട്ടു പങ്കാളിത്തത്തിനു വേണ്ടിയാണ്. Man is envisaged by God to be a co-worker with him, to be a partner with him. മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായത്തിലുള്ള പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്ന സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചാൽ, എന്തുകൊണ്ടാണ് ആ വ്യക്തിയോട് നിൻ്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, നീ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയാൻ കാര്യമെന്താണ്?
പക്ഷവാത രോഗി ഒരു പങ്കാളിയായി ഉയർത്തപ്പെടുമ്പോൾ മാത്രമേ അവന് രോഗസൗഖ്യം വരികയുള്ളൂ എന്ന സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ അവിടെ ഉണ്ട് എന്ന് ബഹുഭൂരിപക്ഷം ആളുകളും അവഗണിക്കുകയാണ്. രോഗശാന്തി രോഗശാന്തി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ രോഗശാന്തി എന്താണെന്ന് ആർക്കും അറിയണ്ട, രോഗശാന്തി പ്രാപിച്ചാൽ മതി. സത്യം സത്യമായി പറഞ്ഞാൽ, നിങ്ങൾ യേശുവിൻ്റെ വെളിപ്പെടുത്തലിനെ ആധാരമാക്കി ചിന്തിച്ചാൽ, രോഗശാന്തി എന്ന് പറയുന്നത് ദൈവവുമായുള്ള പങ്കാളിത്തത്തെ ഉപേക്ഷിച്ച് മനുഷ്യൻ തോന്നിയാസം ജീവിക്കുമ്പോൾ അവൻ സ്വമേധയാ വിളിച്ചു വരുത്തുന്ന അപകടങ്ങൾ, പ്രയാസങ്ങൾ, എന്താണ് പറയുന്നത്, പോരായ്മകൾ, ബലഹീനതകൾ, അരിഷ്ടതകൾ, അതിൽ നിന്ന് യഥാർത്ഥത്തിൽ വിടുതൽ പ്രാപിച്ച അവൻ്റെ വ്യക്തിത്വത്തിൽ ഒരു വെളിച്ചമുണ്ടാകണമെങ്കിൽ അവൻ ദൈവത്തിൻ്റെ പങ്കാളിയായി മാറണം. Man should become a partner with God, man and woman. ഇത് നാം മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആ ഒരു പങ്കാളിത്തം യഥാർത്ഥത്തിൽ അർത്ഥവത്താകണമെങ്കിൽ ദൈവം മനുഷ്യൻ്റെ നഗ്നനേത്രങ്ങളാൽ കാണുന്ന ഒരു വലിയ കോസ്മിക് പോലീസ്മാനായി നിന്നാൽ സാധ്യമല്ല. ദൈവം ഒരു അഗോചരമായ അഭൗമമായ യാഥാർത്ഥ്യമായി. എന്നാൽ പ്രാകൃത മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഉപരിപ്ലവതയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്തതൊന്നുമില്ല, Hiddenness is proof of absence എന്ന് പറയുന്ന ഒരു മനോഭാവം വളരെയധികമുണ്ട്, പ്രത്യേകിച്ച് ബുദ്ധിമാന്മാരെന്നൊക്കെ വിചാരിക്കുന്ന ആളുകൾ. അങ്ങനെയാണെങ്കിൽ നാം നമ്മുടെ ഹൃദയമുണ്ടെന്ന് പോലും കാണുന്നില്ല, അല്ലെങ്കിൽ ഭൂമിയുടെ ആകർഷണ ശക്തി, the gravitational pull നമ്മൾ കാണുന്നില്ല, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ നാം കാണുന്നില്ല, നമ്മുടെ ശരീരത്തിലെ ഒരു ഞരമ്പും നമ്മൾ കാണുന്നില്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു കോശവും നമ്മൾ കാണുന്നില്ല, നമ്മുടെ തലച്ചോറ് നമ്മൾ കാണുന്നില്ല, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ നാം കാണുന്നില്ല എന്നതുകൊണ്ട് അങ്ങനെയുള്ള കാര്യമില്ല എന്നത് തെളിവാകുന്നില്ല എന്ന ഒരു ചെറിയ ലളിതമായ സത്യമെങ്കിലും അറിഞ്ഞിരിക്കാൻ ഇടയാകട്ടെ. പിന്നെ ഇവിടെ നാം പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവം മറഞ്ഞിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമായി സ്വയത്തെ ചുരുക്കുമ്പോൾ അവിടെ മനുഷ്യൻ ഏറ്റെടുക്കേണ്ട ഒരു ചുമതല, അങ്ങനെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ സാധ്യമാക്കുന്നതിനും വിപുലീകരിക്കുന്നതിനും മനുഷ്യൻ്റെ സ്വഭാവ രൂപീകരണത്തിൻ്റെ പശ്ചാത്തലം ഒരുക്കുന്നതിനും ദൈവം സ്വയത്തെ ത്യജിച്ചുവെങ്കിൽ ആ ത്യാഗത്തിൻ്റെ മാഹാത്മ്യത്തെ അറിഞ്ഞ് മാനിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ അവസ്ഥകളിൽ, ഘട്ടങ്ങളിൽ വെളിപ്പെടുത്തുമാറ് പ്രവർത്തിക്കുവാനുള്ളൊരു ചുമതല നമുക്കേവർക്കുമുണ്ട് എന്നതാണ് ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദർശനം. ഇതേറ്റവും മഹനീയമായി യേശു പഠിപ്പിച്ചിരിക്കുന്നത് നമുക്ക് നൽകിയ മാതൃകാ പ്രാർത്ഥനയിൽ കൂടെയാണ്. നിൻ്റെ ഹിതം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയിൽ കൂടെ നാം ഒരു ചുമതല ഏറ്റെടുക്കുകയാണെന്ന് എന്ന് പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നില്ല. അങ്ങനെ നാം ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അല്ല, ദൈവത്തിൻ്റെ ഒരു പങ്കാളി എന്ന നിലയിൽ ഈ ഭൂമിയിൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഘട്ടങ്ങളിലും അവസ്ഥകളിലും സാധ്യതകളിലും ഞാൻ നിലകൊള്ളും, പ്രതികരിക്കും, പ്രവർത്തിക്കും എന്ന ഒരു നിശ്ചയമാണ്. അല്ലാതെ നിൻ്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമെന്ന് പ്രാർത്ഥിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. അതിൽ നമുക്കൊരു ചുമതലയുമില്ല, നമുക്കൊരു പങ്കുമില്ല എങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ പ്രാർത്ഥന ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുക വളരെ പ്രയാസമാണ്. പക്ഷേ നാം ഇത് യാന്ത്രികമായി ചൊല്ലുന്നത് കൊണ്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാകാതെ പോയി അർത്ഥത്തെ അവഗണിച്ചുകൊണ്ടാണ് നമ്മുടെ ചൊൽത്തുകളൊക്കെ നടക്കുന്നത്, ആരാധനകൾ നടക്കുന്നതെന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല എന്ന് കരുതുകയാണ്. അതുകൊണ്ട് ദൈവം എന്തുകൊണ്ട് അഗോചരമായ ഒരു യാഥാർത്ഥ്യമായി സ്ഥിതി ചെയ്യുന്നു എന്നതിനെപ്പറ്റിയുള്ള കൃത്യമായ അന്വേഷണം നമ്മുടെ കയ്യിൽ ഉണ്ടാകണം. ഇനി മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിച്ച് എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇവിടെ ഒരു വലിയ അപകടമുണ്ട്. അപ്പോൾ ദൈവം പ്രത്യക്ഷമായൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ ആ യാഥാർത്ഥ്യത്തെ തെറ്റിദ്ധരിപ്പിക്കുവാനും അതുകൊണ്ട് മുതലെടുക്കുവാനും ജനങ്ങളെ വഴിതെറ്റിക്കുവാനും പ്രയാസമാണ്. എന്നാൽ ദൈവം പ്രത്യേകമായ കരുതലോടുകൂടെ, അത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യവും അവൻ്റെ ചുമതലബോധവും അവൻ്റെ സ്വഭാവ രൂപീകരണവും സാധ്യമാകേണ്ടതിന് തന്നെ തന്നെ നിരാകരിച്ച് അഗോചരമായ ഒരസ്തിത്വമായി സ്വയത്തെ ചുരുക്കുവാൻ ആ പാത തിരഞ്ഞെടുത്തുവെങ്കിൽ ആ അവസ്ഥയെ ദുരുപയോഗം ചെയ്യുവാൻ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അങ്ങനെ ദൈവത്തിൻ്റെ ഈ വലിയ എളിമയെ, ഈ സ്വയത്യാഗത്തെ അപമാനിക്കുന്ന വിധത്തിൽ ഈ ആത്മീകമായ വ്യവസ്ഥിതിയെ, ഈ ക്രമീകരണത്തെ ദുരുപയോഗം ചെയ്യുന്നവർ തീയോട് കളിക്കുകയാണ് എന്നുകൂടെ ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുന്നു.
അതുകൊണ്ട് ദൈവം എത്രമാത്രം അഗോചരമാകുന്നുവോ അത്രമാത്രം ദൈവഹിതത്തെ വെളിപ്പെടുത്തുവാൻ നമുക്ക് ചുമതലയുണ്ട് എന്ന് മാത്രവുമല്ല, നമ്മുടെ അറിവിലും ബോധതലങ്ങളിലും എവിടെയൊക്കെ ഈ ഒരു ദൈവികമായ ക്രമീകരണത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ക്രമീകരണം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട്, ദൈവത്തിൻ്റെ പേരിൽ തട്ടിപ്പും വഞ്ചനയും എന്താ പറയുക, എക്സ്റ്റോർഷൻ, പിടിച്ചുപറിയും നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വിശ്വാസജനം വഞ്ചിക്കപ്പെടുന്നുണ്ട്. ആ സമയത്തൊക്കെയും ആ അവസ്ഥകളിലൊക്കെയും പ്രവാചക തുല്യമായ നിലപാടെടുക്കുവാൻ നമുക്കേവർക്കും കടമയുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകളോട് അനാസ്ഥ കാണിക്കുവാനോ കണ്ടില്ല എന്ന് നടിക്കുവാനോ നമുക്ക് സാധ്യമല്ല, സാധ്യമാകരുത്. എന്നാൽ അങ്ങനെയുള്ള ഒരനാസ്ഥയാണ് നമ്മുടെ മധ്യത്തിൽ ഇന്ന് എല്ലായിടത്തും കുടികൊള്ളുന്നത് എന്ന വളരെ നിരാശാജനകമായ എന്നാൽ അപകടപൂർണമായ ഒരു അവസ്ഥ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട കടമ എനിക്കുണ്ട്. ഉറക്കത്തിൽ നിന്നുണർന്ന് നമ്മെ സൃഷ്ടിപരമായി ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിപ്പാൻ ഏവരും കൂട്ടാക്കണം. അങ്ങനെ ഉള്ള ആളുകൾ നീതിമാന്മാരാണ്, വിശ്വാസികളാണ്. യഹോവ അബ്രഹാമിനോട് പറയുന്നത് പോലെ അങ്ങനെയുള്ള 10 പേർ ഒരു പട്ടണത്തിലുണ്ടെങ്കിൽ ആ പട്ടണം രക്ഷപ്പെടും. അങ്ങനെയുള്ള 10 പേർ ഇന്ത്യ മഹാരാജ്യത്തുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യം രക്ഷപ്പെട്ടു പോകും. ഇന്ന് പൊതുവായ പ്രവണത എന്താണ് എന്ന് ഞാൻ ആരെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഇടയിൽ നിന്ന് ഈ ഒരു വിശ്വസ്തത, ഈ ഒരു ദൈവിക നീതിബോധം, ദൈവത്തോടുള്ള കടപ്പാട്, വിശ്വാസ ജീവിതത്തിൻ്റെ ചുമതലകൾ നിർവഹിക്കാനുള്ള നമ്മുടെ താല്പര്യം നന്നേ നശിച്ചു പോയിട്ടാണ്. അങ്ങനെയുള്ള അധപ്പതനത്തിന് മധ്യത്തിൽ മനുഷ്യർ ദൈവം അവർക്ക് കൊടുത്ത സ്വാതന്ത്ര്യം തന്നെ ഉപയോഗിച്ച് അവിടെ നാശത്തിനുള്ള കോപ്പുകൾ ഉണ്ടാക്കി വെക്കും, പടക്കോപ്പുകൾ ഉണ്ടാക്കി വെക്കും എന്നത് ചരിത്രവും വചനവും ഒന്നുപോലെ സാക്ഷീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇതിനെപ്പറ്റി കൂടുതലായി പ്രതിപാദിക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഈ തരുണത്തിൽ അതിനുവേണ്ടി തുനിയുന്നില്ല. അത് നിങ്ങളുടെ അന്വേഷണത്തിനും നിങ്ങളുടെ ചുമതലയ്ക്കും വിട്ടു നിന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ചിന്തയിൽ പങ്കെടുത്ത ഏവരോടുമുള്ള എൻ്റെ നന്ദി, എൻ്റെ സന്തോഷം അറിയിച്ചു കൊള്ളുന്നു.